ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് ഹെലൻ്റെ ഒരു ക്വസ്റ്റ്യൻ അല്ലേ ഉള്ളൂ. ഹെലൻ എന്താണ്? ഫോർട്ടി വൺ ഇയർ ഓൾഡ് ആണ്. ഡോട്ടർക്ക് ഒമ്പത് വയസ്സെന്നാണ് പറഞ്ഞത്. മകൾക്ക് എത്ര വയസ്സുണ്ട് ഇവിടെ? ഒമ്പത് വയസ്സുണ്ട്. ഹെലന് നാൽപ്പത്തൊന്ന് വയസ്സുണ്ട്. എത്ര വർഷം കഴിയുമ്പോഴാണ് മകളുടെ വയസ്സിന്റെ മൂന്നിരട്ടി ഹെലന്റെ വയസ്സാവുമെന്ന് ചോദിച്ചിട്ടുള്ളത്? എത്ര വർഷം കഴിയുമ്പോൾ? നമുക്ക് പല രീതിയിൽ ചെയ്തു നോക്കാം, എക്സ് ഒക്കെ ഇട്ട് ചെയ്ത് നോക്കാം. പക്ഷെ ഇവിടെ എക്സിനെക്കാട്ടിലും ബെറ്റർ എന്താ കാര്യം എന്താണ്? നമുക്ക് ഈ ഓപ്ഷൻ ഒന്ന് പോയി നോക്കാം. നാൽപ്പത്തൊന്നും മൂന്നൊന്ന് കൂട്ടി നോക്കാം. മൂന്ന് വർഷം കഴിയുമ്പോൾ എന്താ വരിക? നാൽപ്പത്തി ഒന്ന് വയസ്സാണ് ഹെലന്. മൂന്ന് വർഷം കഴിയുമ്പോൾ നാൽപ്പത്തിനാലാവും. മകൾക്ക് എത്രയാവും? പന്ത്രണ്ടാവും. അപ്പൊ മൂന്നിരട്ടി ആവോ? ഇല്ല. അപ്പൊ അവിടെ മൂന്നിരട്ടി എന്തായാലും ആവില്ല ഇവിടെ. ഇനി നമ്മൾ നോക്കേണ്ടത് അഞ്ച് കൂട്ടി നോക്കി. അഞ്ച് കൂട്ടുമ്പോൾ നാൽപ്പത്തൊന്നും അഞ്ചും നാൽപ്പത്തി ആറായി. ഇവിടെ ഒമ്പതും അഞ്ചും പതിനാലായി. ഇതും മൂന്നിരട്ടി ഇല്ല. പതിനാലിന്റെ മൂന്നിരട്ടി എത്ര വരിക? മുപ്പത് നാൽപ്പത്തിരണ്ട്. ഇതുമല്ല. ഇനി നമ്മൾ നോക്കണ ഓപ്ഷൻ ത്രീ സെവൻ നോക്കുകയാണ്. നാൽപ്പത്തൊന്നും ഏഴ് വർഷം കഴിയുമ്പോൾ ഹെലന് നാൽപ്പത്തി എട്ട് വയസ്സാവും. ഒമ്പതും ഏഴും പതിനാറ് പതിനാറാവും. ഇത് മൂന്നിരട്ടി നോക്കുക. എത്ര വർഷം കഴിയുമ്പോൾ ഹെലന്റെ വയസ്സ് മകളുടെ വയസ്സിന്റെ എത്ര ചോദിച്ചിട്ടുള്ളത്? മൂന്ന് മടങ്ങാവും ചോദിച്ചു. നോക്കി നോക്കി, പതിനാറ് ഇൻറ്റു മൂന്ന് നാൽപ്പത്തി എട്ട്, ആൻസർ സെവൻ ആണ്. അപ്പൊ എത്ര പേർക്ക് ഇവിടെ ആൻസർ കിട്ടിയില്ല എന്നറിയില്ല. നിങ്ങൾ ആൻസർ ഉള്ള ആളുകൾ എന്താണ്? സോ നമുക്കിവിടെ സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കി. ഇതെന്താ കിട്ടിയിട്ടുള്ളത് നോക്കി നോക്കി. ഒരു മാത്സിന്റെ എക്സാം ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സോ മാത്സ് ഓക്കെ, ആൻസർ കിട്ടുന്ന ആളുകൾ കമന്റ് ചെയ്യുക. ലൈവിന്റെ പ്രത്യേകത എന്താണ്? നമ്മളെപ്പോഴും ലൈവിൽ നിങ്ങൾക്ക് ആൻസർ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാം. ഒരു മാത്സ് എക്സാം വന്നിട്ടുണ്ടായിരുന്നു. ഈ മാത്സ് എക്സാമിൽ എൺപത്തി ഏഴര ശതമാനം എന്താ പറഞ്ഞിട്ടുള്ളത്? പാസ്സായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഏഴ് സ്റ്റുഡൻസ് ഫെയിലായി, ഇതാണ് പറഞ്ഞിട്ടുള്ളത്. എൺപത്തി ഏഴര ശതമാനം പാസ്സായി ഏഴ് ആളുകൾ തോറ്റുപോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നൂറല്ലേ ടോട്ടൽ? നമ്മളെപ്പോഴും പെർസെൻറ്റേജിന്റെ കാര്യം എടുക്കുമ്പോൾ എന്താ വരിക? എപ്പോഴും ടോട്ടൽ ഹൺഡ്രഡ് ആണ്. ടോട്ടൽ നൂറാ വരിക. ഈ നൂറിൽ എൺപത്തിയേഴ് എൺപത്തേഴല്ലേ ഉള്ളത്? എൺപത്തേഴര പാസ്സായി എന്ന് എന്താ പറഞ്ഞിട്ടുള്ളത്? പാസ്സായി എന്ന് പറഞ്ഞു. ബാക്കിയുള്ള ആളുകൾ തോറ്റു പോയിട്ടുണ്ടാവും ഉറപ്പായിട്ടും. നമുക്ക് തന്നെ അറിയാം. അപ്പൊ നൂറിലൊരു എൺപത്തേഴര ശതമാനം പാസ്സായി കഴിഞ്ഞാൽ ബാക്കി പന്ത്രണ്ടര ശതമാനമാണ് തോറ്റു പോയിട്ടുള്ള ആളുകൾ. അങ്ങനെയല്ലേ ഉള്ളത്? നൂറിന്ന് എൺപത്തേഴര കുറയ്ക്കുക. നൂറിന്ന് എൺപത്തേഴര കുറയ്ക്കുമ്പോൾ പന്ത്രണ്ടര. പന്ത്രണ്ടര അല്ലേ? നോക്കി നോക്കിയേ, പന്ത്രണ്ടര വരും. ഇവിടെ നമുക്ക് രണ്ട് ഒമ്പതും പത്ത് അല്ലേ? എട്ട് ഒമ്പതും പത്ത്. അപ്പൊ പന്ത്രണ്ടരയാണ് തോറ്റ ആളുകളുടെ പെർസെൻറ്റേജ് വരും. അപ്പൊ ഈ പന്ത്രണ്ടര ശതമാനം തോറ്റു എന്ന് പറഞ്ഞാൽ ഈ പന്ത്രണ്ടര ശതമാനമാണ് ശരിക്ക് എന്താ വരിക? ഏഴാ വരിക. പന്ത്രണ്ടര ശതമാനം ഏഴാണ്. നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? ആകെ എത്ര പേര് പരീക്ഷ എഴുതി എന്നുള്ളതാണ്. ആകെ പരീക്ഷ എഴുതിയ ആളുകൾ നൂറ് ശതമാനം നമുക്ക് എടുക്കണം എപ്പോഴും. സോ മാക്സിമം എപ്പോഴും എന്താ വരിക? ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ്, നൂറ് ശതമാനമാണ്. ഇത് ക്രോസ് മൾട്ടിപ്ലയേഴ്സ് തന്നെ സിമ്പിൾ ആയിട്ട് കിട്ടും, നിങ്ങൾക്ക് ആൻസർ ആവും. അപ്പൊ നമ്മളെന്താ ചെയ്യാൻ പോണ എല്ലാ ക്വസ്റ്റ്യൻസും എന്താണ്? ഈസി ആയിട്ട് നിങ്ങൾക്ക് എങ്ങനെ സോൾവ് ചെയ്യാം, ഇക്വേഷൻ ഇല്ലാതെ. പല ഇക്വേഷൻസ് ഒക്കെ വെച്ച് ചെയ്യും, ഇക്വേഷൻ ഇല്ലാതെ ലോജിക്കലി എങ്ങനെ ചെയ്യാം നോക്കി നോക്കി. ഇവിടെ എഴുന്നൂറല്ലേ? ഇവിടെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ വരും. ഒരു സൈഡിൽ എഴുന്നൂറും വരും, ഒരു സൈഡിൽ പന്ത്രണ്ടര ഇൻറ്റു ക്വസ്റ്റ്യൻ മാർക്ക് കേട്ടോ. അപ്പൊ ഇതെങ്ങനെ ചെയ്യുന്നുള്ളതല്ലേ ക്വസ്റ്റ്യൻ ഉള്ളത്? ഏഴല്ലേ? നമുക്ക് ആൻസർ കറക്റ്റ് ഒന്ന് നോക്കി നോക്കാം എത്ര വരിക നമുക്കിവിടെ. എനിക്ക് തോന്നുന്നു ഇവിടെ എഴുന്നൂറിനല്ലേ ഉള്ളത്. പന്ത്രണ്ടര ശതമാനം പന്ത്രണ്ടര ശതമാനം ഏഴ് പേരാണുള്ളത്. അപ്പൊ നൂറ് ശതമാനം എത്ര തന്നെയാണ് ക്വസ്റ്റ്യൻ ഉള്ളത്? എഴുന്നൂറ് ബൈ പന്ത്രണ്ടര. അപ്പൊ നമ്മൾ ഈ എഴുന്നൂറ് ബൈ പന്ത്രണ്ടര ചെയ്യുമ്പോൾ നോക്കി നോക്കി ഈ പന്ത്രണ്ടര ഇങ്ങോട്ട് കൊണ്ടുവരിക, എഴുന്നൂറ് ബൈ പന്ത്രണ്ടര. ഇവിടെ ഒരു ചെറിയൊരു ലോജിക്കലി കറക്ഷൻ വരുത്താണ് നോക്കുക നമുക്കിവിടെ. ക്വസ്റ്റ്യൻ നമ്പർ ടു അല്ലേ ഉള്ളത്? അതന്നെ എഴുന്നൂറ് ബൈ പന്ത്രണ്ടര തന്നെയാണ്, പ്രത്യേകിച്ച് ഒരു മാറ്റമില്ല, കറക്റ്റ് തന്നെയാണ്. ഈ പന്ത്രണ്ടര എന്ത് ചെയ്താൽ മതി? പോയിന്റ് കളയുക. പോയിന്റ് കളയുമ്പോൾ എന്താവും ഇവിടെ? ഇവിടെ ഏഴായിരം വരും. ഇവിടെ താഴെ എന്തായിരിക്കും? നൂറ്റി ഇരുപത്തി അഞ്ചാവും. നൂറ്റി ഇരുപത്തി അഞ്ച്. ഇതെങ്ങനെ കട്ട് ചെയ്യാം നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇനി ശരിക്കും ഏഴ് ഇൻറ്റു നൂ അല്ലേ, ഏഴ് ഇൻറ്റു ആയിരമാണ് ഏഴായിരം വരിക. അതായത് സെവൻ ഇൻറ്റു തൗസൻഡ് അല്ലേ, ഇതല്ലേ വരിക, ബൈ നൂറ്റി ഇരുപത്തി അഞ്ച്. ഈ തൗസൻഡ് ആണ് സെവൻ തൗസൻഡ് എന്ന് പറയുന്നത്. നൂറ്റി ഇരുപത്തഞ്ച് വെച്ച് കട്ട് ചെയ്യുമ്പോൾ എട്ട് പ്രാവശ്യമാണ് ആയിരത്തിൽ. ആയിരത്തിൽ നൂറ്റി ഇരുപത്തഞ്ച് എട്ട് പ്രാവശ്യമാണ്. അപ്പൊ നമുക്ക് എന്താണ് ഏഴ് എട്ട് നോക്കി നോക്കി നൂറ്റി ഇരുപത്തഞ്ച് എട്ട് ഏഴ് എട്ട് അമ്പത്തി ആറ് ഓപ്ഷൻ ഉണ്ടോ? ഉണ്ട്. എനിക്ക് ഓൾറെഡി കിട്ടിയ ആൻസർ ഇവിടെ അമ്പത്തി ആറ് തന്നെയാണ്. നിങ്ങൾക്ക് എന്താ ആൻസർ കിട്ടിയതെന്ന് പറഞ്ഞേ? നിങ്ങൾക്ക് കിട്ടിയ ആൻസർ ഇവിടെ പറയാം. സോ ഫിഫ്റ്റി സിക്സ് ആണ്. സോ സെവൻ സെവൻ സെവൻ. ആ നിങ്ങൾക്ക് പല രീതിയിൽ ചെയ്യാം. ആ എൺപത്തേഴര നോക്കി നോക്കി ഒരാൾ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എൺപത്തേഴരയുടെ ഫ്രാക്ഷൻ വെച്ച് ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പോൾ നമ്മളെ പേഴ്സൻറ്റേജ് ചാർട്ട് ഉണ്ടല്ലോ, one by eight, two by eight, three by eight. അപ്പോൾ ആ ചാർട്ട് വെച്ചിട്ട് ഒരാൾ ചെയ്തിട്ടുണ്ട് സെവൻ ബൈ എയ്റ്റ് അല്ലേ ഉള്ളത്. സോ സെവൻ ബൈ എയ്റ്റ് ചെയ്തിട്ടുണ്ട്. സെവൻ ബൈ എയ്റ്റ് ആണ് സെവൻ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം. അങ്ങനെയും ചെയ്യാം. നോക്കി നോക്കി seven by eight part seven ആണ് വരിക. അപ്പോൾ എന്താണ് ആ അങ്ങനെ ചോദിച്ചിട്ട് അങ്ങനെ ചെയ്യാം. Seven by eight seven by eight by one അല്ലേ? ഓക്കെ. സോ എന്ത് തന്നെയായാലും നമുക്ക് എന്താണ് ഏതെങ്കിലും ഒരു മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്യുക. സോ നമുക്ക് ഇത് മേ ബി ഞാൻ ലൈവ് കണ്ടിന്യൂ ചെയ്യാൻ പറയുകയാണ്, ഭയങ്കര മഴയാണ്, ഇടിയാണ്, ചിലപ്പോൾ കട്ടാവാൻ സാധ്യതയുണ്ട്. ഉണ്ടെങ്കിൽ നമ്മളതൊരു വീഡിയോ ആയിട്ട് ചെയ്യും എപ്പോഴും. നെക്സ്റ്റ് ഒരു സമയമുള്ളതനുസരിച്ച് വീഡിയോ ആയിട്ട് ചെയ്യും. നോക്കാം നമുക്കിവിടെ five men or twelve women can complete a task in seventy eight days എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് അഞ്ച് പുരുഷന്മാർക്കും പന്ത്രണ്ട് സ്ത്രീകൾക്കും എഴുപത്തിയെട്ട് ദിവസത്തിൽ ജോലി പൂർത്തിയാക്കാൻ കഴിയും. അഞ്ച് പുരുഷന്മാർ അല്ലേ, അല്ലെങ്കിലല്ലേ ചോദിച്ചത്, അല്ലെങ്കിൽ പന്ത്രണ്ട് സ്ത്രീകൾ ഒരുമിച്ച് ചേർന്നാൽ. ഈ ഓർ ആൻഡ് ഈ ക്വസ്റ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? ഇംഗ്ലീഷ് ആണെങ്കിൽ മനസ്സിലാവും, ഓർ ഉണ്ട് ഇവിടെ, അതേപോലെ എന്താണ് ആൻഡ് ഉണ്ട്. അതാണ് ഞങ്ങൾ പണ്ട് എക്സാംസിനൊക്കെ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ പ്രിപ്പയർ ചെയ്തപ്പോൾ ഇങ്ങനെ പഠിക്കുക, ഓർ ആൻഡ് കേസ് വെച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മലയാളത്തിലാണെങ്കിൽ പുരുഷന്മാർക്കോ സ്ത്രീകൾക്കോ എന്നുള്ളതുണ്ടാവും. ഇതിന്റെ എക്വേഷൻ എങ്ങനെ, ഇത് എളുപ്പം ചെയ്യുക എങ്ങനെയാ വെച്ചാൽ ഈ കിട്ടുന്ന എഴുപത്തി എട്ട് എടുക്കുക, സെവൻറ്റി എയ്റ്റ് എടുത്തിട്ട് താഴെ എഴുതി വെക്കുക.
Seventy eight whole divide by എഴുതുക. ഇനി എന്താണ് രണ്ടാമത് പറഞ്ഞിട്ടുള്ള ആൻഡ് ബൈ ഓർ കേസ്? എന്താണെന്ന് വെച്ചാൽ ആൻഡിൽ പറഞ്ഞ കേസ് ഓറിൽ പ്ലസ് ആൻഡിൽ പറഞ്ഞിട്ടുള്ള വുമൺ ആണെങ്കിൽ വുമൺ, ഓറിൽ പറഞ്ഞിട്ടുള്ള വുമൺ ആണെങ്കിൽ വുമൺ. ഒന്നുകൂടി പറയാം, നമുക്ക് കിട്ടിയ വാല്യൂ എടുത്ത് എഴുതി വെക്കുക. ഇത് സെവൻറ്റി എയ്റ്റ് ഡേയ്സ് ആണുള്ളത്. ഇനി ഓറിൽ പറഞ്ഞിട്ടുള്ള ഓർ എന്ന് വെച്ചാൽ എന്താണ്? ഇവിടെ നോക്കി നോക്കി, നമുക്ക് സെക്കൻഡ് എന്താണ്? സെക്കൻഡ് പറഞ്ഞിട്ടുള്ള ഈ സംഭവം ഫൈവ് മെന്നല്ലേ ഉള്ളത്. അതേ ബൈ ആദ്യം പറഞ്ഞ എത്ര മെന്നാണുള്ളത് നോക്കുക. ഇത് ഫൈവ് മെൻ സെക്കൻഡ് പറഞ്ഞിട്ടുണ്ട്, ബൈ ആദ്യം പറഞ്ഞതും ഫൈവ് തന്നെയാണ്. അതുകൊണ്ട് ഈക്വൽ ആണ് ഇവിടെ പ്ലസ്. അപ്പോൾ ഈ ഓർ ആൻഡ് കേസ് എന്ന് വെച്ചാൽ ഓറാണ് ആദ്യം പറയുക, പുരുഷന്മാർക്കോ സ്ത്രീകൾക്കോ എന്ന് പറയും. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്താൽ മതി? Seventy eight divide by second പറഞ്ഞ ആൻഡിലെ ഈ വാല്യൂ എടുക്കുക ബൈ ഓറിലെ വാല്യൂ. അതേപോലെ ഇവിടെ ട്വൽവ് ബൈ ട്വൽവ് ആയതുകൊണ്ട് വളരെ എളുപ്പമാണത്. ഇവിടെ അധികം ഒന്നും കോംപ്ലിക്കേറ്റഡ് ആയിട്ട് നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്? ഇവിടെ ട്വൽവ് ബൈ ട്വൽവ് ആണ്. അപ്പോൾ seventy eight divide by seventy eight തന്നെയാണോ ആൻസർ വരിക? അല്ലല്ലോ, ഞാൻ ആലോചിച്ചു പെട്ടെന്ന് സെവൻറ്റി എയ്റ്റ് വരും, രണ്ട് ഈക്വൽ ആയതുകൊണ്ട്. ഇവിടെ വൺ പ്ലസ് വൺ ആണ്, വൺ പ്ലസ് വൺ എന്താണ്? ടു വരും. Seventy eight divided by two എത്രയാണ് വരിക? തേർട്ടി നയൻ ആൻസർ വരും. അപ്പോൾ നിങ്ങളുടെ ആൻസർ കിട്ടിയിട്ടുള്ള ആളുകൾ ഉറപ്പായിട്ടും എന്താണ് ലൈവ്, നമ്മളിനി ലൈവ് കണ്ടിന്യൂ ചെയ്യണമെന്നൊക്കെ നിങ്ങൾ പറയാം തീർച്ചയായിട്ടും. സോ വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ ലൈവിൽ, എന്നാലും നമ്മളത് കണ്ടിന്യൂ ചെയ്യും, നമുക്ക് നോക്കാം. സോ ഇതല്ലേ ഉള്ളത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഞാൻ കാണിക്കാം, നിങ്ങൾ ചെയ്യാൻ പറ്റുമോ നോക്കുക. So so what is the second third fourth question ഉള്ളത്? ഇതാണ് ഏറ്റവും വലിയൊരു ഇതാണ് തമാശ. കുറേ ആളുകൾ ഇക്വേഷനൊക്കെ യൂസ് ചെയ്ത് കോംപ്ലിക്കേറ്റഡ് ആക്കുന്ന ക്വസ്റ്റ്യനാണ്. സോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, ഇത് ലൈവ് ഇവിടെ ഓടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു ഞാനിവിടെ. യെസ്, ലൈവ് ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. സോ ഈ ലൈവിൽ ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ചോദ്യമാണ് അത് എങ്ങനെ ഈസി ആയിട്ട് ചെയ്യാന്നുള്ളതാണ്. നമ്മൾ എന്ത് ചെയ്താൽ മതി, ഇതിപ്പോൾ A R raise to N minus one അല്ലെങ്കിൽ എ എൻ ഇങ്ങനെയൊക്കെയാണ് ഇക്വേഷൻ ഉണ്ട്, ജോമെട്രിക് പ്രോഗ്രഷൻ ഉണ്ട്, നമ്മൾ കോമൺ റേഷ്യോ വെച്ചിട്ടൊക്കെ കാണും. ഇതൊക്കെ എനിക്കറിയാം, നമ്മൾ എക്സ് എസ് സി ബാങ്ക് എക്സാമിനൊക്കെ ചെയ്യുന്നതാണ്. പക്ഷേ ഇതിന് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതെന്ത് ചെയ്താന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ചാമത്തെ ടേം ഇരുപത്തേഴാണ്. അപ്പം ഞാൻ എന്ത് ചോദിച്ചാൽ ഇവിടെ ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ട് എട്ടാ എട്ടാമത്തെ ടേം അല്ലേ, ആയിക്കോട്ടെ, ഒമ്പത് പത്ത് പതിനൊന്ന് വരെ എഴുതി വെച്ചു. എന്തിനാന്ന് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? ലെവൻത്ത് ടേമാണ്, പതിനൊന്നാമത്തെ പദം കാണണം. അപ്പൊ ഞാൻ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് എഴുതി വെച്ചു. ഇതിൽ അഞ്ചാമത്തെ ടേം ഇരുപത്തേഴ് എഴുതി വെച്ചു ഞാൻ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാമത്തെ ടേം ഇരുപത്തേഴ്. ഇനി എട്ടാമത്തെ ടേം അല്ലേ ഉള്ളത്? Seven twenty nine eighth term ആണ്, എട്ടാമത്തെ പദമാണ് സെവൻ ട്വൻറ്റി നയൻ. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് സെവൻ ട്വൻറ്റി നയൻ എഴുതി വെക്കുന്നതോടുകൂടി നമുക്കൊരു കാര്യം മനസ്സിലാവും എന്താ ഉള്ളത്.
ഇതെല്ലാം മൂന്നിൻ്റെ മൾട്ടിപ്പിൾ അല്ലേ? സെവൻ ക്യൂബാണ് ഈ ട്വൻറ്റി സെവൻ. ഈ സെവൻ ട്വൻറ്റി നയൻ എന്നൊക്കെ പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കുക ത്രീയുടെ പവറാണ്. നമ്മൾ ത്രീ റേസ് ടു വൺ എത്രയാണ് വരിക? ത്രീ തന്നെ വരിക. ത്രീ റേസ് ടു നയനാണ് വരിക. ത്രീ റേസ് ടു ത്രീ ആണ് ട്വൻറ്റി സെവൻ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ത്രീയുടെ പവറാണ് ഇവിടെ വരുന്നത്. അത് മനസ്സിലാക്കിയാൽ ഈ സീരീസ് എളുപ്പമാണ്. കാരണം എന്താണ്? ഇതിവിടെ ട്വൻറ്റി സെവൻ കഴിഞ്ഞതിന് മുന്നേ നോക്കി നോക്കി ഇവിടെ ഇവിടെ ഒമ്പതാ വരിക, ഇവിടെ മൂന്നാ വരിക, ഇവിടെ ഒന്നാ വരിക. നോക്കി നോക്കി, ഒരു ഇത് പ്രോഗ്രഷൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാം മൾട്ടിപ്ലൈ ചെയ്യണ മൂന്നാണ്. കോമൺ റേഷ്യോ, പൊതു ഗുണിതം മൂന്നാണ് ഇവിടെ. സോ പൊതു ഗുണിതം മൂന്നാണെങ്കിൽ ഇവിടെ എൺപത്തൊന്നും ഗുണിക്കുമ്പോൾ കേട്ടോ ഇരുപത്തേഴ് ഇൻറ്റു മൂന്ന് എൺപത്തൊന്ന്, ഇത് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നാ വരിക. പതിനൊന്നാമത്തെ ടേം അപ്പം ഇത് എത്രയാണ്? ഒന്നാമത്തെ പദം വൺ ബൈ ത്രീ ആണ് വരിക. First term one by three ആണ് വരിക. വൺ ബൈ ത്രീ ഇങ്ങനെ ഒരു ഓർഡറിലാണ് ഈ സീരീസ് വരിക. അല്ലാതെ A R raise to N minus one ഇട്ടിട്ട് ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഇവിടെ നമുക്ക് എന്താണ് ഈ എഴുന്നൂറ്റി ഇരുപത്തൊമ്പതിനെ മൂന്ന് കൊണ്ട് ഗുണിക്കുക, ഒരു പ്രാവശ്യം ഇവിടെ കിട്ടും, വീണ്ടും അടുത്ത പ്രാവശ്യം മൂന്ന് കൊണ്ട് ഗുണിക്കുക, വീണ്ടും ഒരു രണ്ട് മൂന്ന് രണ്ട് പ്രാവശ്യം, എനിക്ക് തോന്നുന്നു മൂന്ന് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം മൂന്ന് കൊണ്ട് ഗുണിച്ചാൽ ഉത്തരവായി. സോ നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സിന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക തീർച്ചയായിട്ടും. ഇതെന്താ വരിക? സെവൻ ട്വൻറ്റി നയനെ നമുക്ക് എന്താണ് ത്രീ വെച്ച് ആദ്യം മൾട്ടിപ്ലൈ ചെയ്ത് നോക്കാം. അതിന് ഒരു രണ്ട് പ്രാവശ്യമല്ലേ നമുക്ക്, എനിക്ക് തോന്നുന്നു സെവൻ ട്വൻറ്റി നയൻ നോക്കി നോക്കാം. ആദ്യം നമുക്ക് സെവൻ ട്വൻറ്റി നയൻ, ഇവിടെ സെവൻ ട്വൻറ്റി നയനിൽ മൂന്ന് ഗുണിച്ചാൽ ഈ ടേം കിട്ടും, ഇവിടത്തെ മൂന്ന് ഗുണിച്ചാൽ ഈ ടേം കിട്ടും, വീണ്ടും അടുത്ത മൂന്ന് ടേം കിട്ടും. അപ്പോൾ ഓപ്ഷനിലുള്ളത് ഏതാ നോക്കി നോക്കുക. നമുക്കിവിടെ സെവൻ ട്വൻറ്റി നയനെ മൂന്ന് കൊണ്ട് ഗുണിക്കാം. നമുക്ക് ഒമ്പത് മൂന്ന് ഇരുപത്തേഴ് രണ്ട് മൂന്ന് രണ്ട് ആറ് രണ്ട് എട്ട് ഇരുപത്തൊന്നല്ലേ, ടു വൺ എയ്റ്റ് സെവൻ. നമുക്ക് വീണ്ടും മൂന്ന് കൊണ്ട് ഗുണിക്കാം, മൂന്ന് പ്രാവശ്യം ഒരു പ്രാവശ്യം ഗുണിച്ചു, ഇനി അടുത്ത പ്രാവശ്യം മൂന്ന് ഏഴ് ഇരുപത്തി ഒന്ന് ഇഷ്ടം രണ്ട്, മൂന്ന് എട്ട് ഇരുപത്തിനാല് രണ്ട് ഇരുപത്തി ആറ് ഇഷ്ടം രണ്ട്, ഒരു മൂന്ന് മൂന്ന് രണ്ട് അഞ്ച് മൂന്ന് രണ്ട് ആറ്. ഇത് വീണ്ടും മൂന്ന് കൊണ്ട് ഗുണിക്കണം, ഇൻറ്റു ത്രീ അല്ലേ ഉള്ളത്. നിങ്ങൾക്ക് ഈ ഒരു ഏരിയ അവിടെ താഴെ കാണുണ്ടോ അറിയില്ല. Okay, six five six one ഉള്ളത്, സിക്സ് ഫൈവ് സിക്സ് വൺ അല്ലേ അവിടെ ഇവിടെ six five six one into three അത്രേ ഉള്ളൂ. Six five six one into three. അപ്പോൾ ഗുണിക്കുമ്പോൾ മുഴുവൻ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ഇവിടെ മൂന്ന് ചെയ്ത് ഞാൻ ഓപ്ഷനിലേക്ക് നോക്കി, ഏത് ഓപ്ഷനിലാണ് മൂന്നുള്ളത്? ആൻസർ ആയി. ഇത്രയും എളുപ്പമാണ് നമ്മളെ ക്ലാസ്. ഇതിപ്പോൾ ചെയ്യേണ്ട ആവശ്യമുണ്ടല്ലോ, നിങ്ങൾ മൂന്നും ചെയ്ത് നോക്കി, ആറ് മൂന്ന് പതിനെട്ട്, ഇവിടെ എട്ടാ വന്ന് ശിഷ്ടം ഒന്ന്, അതന്നെയാണ് വരിക. സോ ഇതൊരു കോമൺ കേസാണ്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഇത്തരം ക്ലാസ്സുകൾ ലൈവ് ഇനിയും വേണോ വേണ്ടേ? നിങ്ങൾക്ക് പറയാം. നമ്മൾ പറഞ്ഞ മെത്തേഡ് ഇത്രയേ ഉള്ളൂ. പതിനൊന്നെണ്ണം എഴുതി വെച്ചു. നമ്മുടെ അഞ്ചാമതും ഏഴാം പദവും അല്ലെങ്കിൽ എട്ടാം പദവും എഴുതി വെച്ചു. അതൊരു കോമൺ നമ്പറാക്കി എടുത്താൽ അത് വളരെ എളുപ്പമാണ്. അതായത് ഈ ഡിഗ്രിയിൽ പ്രിലിംസ് എന്ന് പറയുമ്പോൾ തന്നെ പേടിയാണ്, പക്ഷേ ഇതിൽ മെജോറിറ്റി ക്വസ്റ്റ്യൻസ് ഈസിയാണ്. എനിക്ക് കണ്ടതിൽ എനിക്ക് ഏറ്റവും എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളതാണ് how many times point one eight. ഈ ക്വസ്റ്റ്യൻ നിങ്ങൾ നോക്കുക, how many times point one eight is അല്ലേ ഗ്രേറ്റർ ദാൻ അല്ലേ, how many times greater point one eight than point zero zero four എന്നാണ് പറഞ്ഞിട്ടുള്ളത്. Point one eight point zero zero ഒക്കെ എത്ര മടങ്ങ് വലുതാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. സോ നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് എത്രത്തോളം ഇതിൻ്റെ ആൻസർ കിട്ടും എന്നുള്ളത് നോക്കുക. നോക്കി നോക്കി ഞാൻ നിങ്ങൾ ആളുകൾ കുറവാണെങ്കിലൊരു ഫസ്റ്റ് പാർട്ട് മാത്രമേ ഇതുപോലെ ലൈവ് ചെയ്യുള്ളൂ. സെക്കൻഡ് പാർട്ട് തീർച്ചയായിട്ടും നമുക്ക് വരാം. കാരണം ഓൾറെഡി നമ്മൾ ടെക്നിക്കൽ ഇഷ്യൂ ഉണ്ട്. നിങ്ങളെ നിങ്ങൾ തന്നെ ലൈവിൽ വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നി മേ ബി നമുക്കിത് രണ്ട് പാർട്ടാക്കാം. നിങ്ങളുടെ ഒരു ഇൻട്രാക്ഷൻ വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾ നോക്കി നോക്കി അടുത്ത ക്വസ്റ്റ്യൻ, ഈ ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞ ആൻസർ. സോ ചെയ്ത് നോക്കി നിങ്ങൾ. ഈ മഴയായത് കാരണം ആയിരിക്കില്ല പൊതുവെ ആരും അങ്ങനെ ലൈവിൽ വരാത്ത. എനിക്ക് തോന്നുന്നു നമ്മൾ എന്താണ് ഫോർട്ടി ഫൈവ് ഫോർട്ടി ഫൈവ് ഒരാൾ ആൻസർ വേണ്ട. അപ്പോൾ പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ചെയ്ത് നോക്കാം അല്ലേ. ഇതെനിക്ക് തോന്നുന്നു നമ്മളിവിടെ അല്ലേ point one eight point zero zero ഒക്കെയാണ് എത്ര മടങ്ങ് വലുത്, how many times point one eight point zero zero ഫോറിനെക്കാട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ ശരിക്കും ഇത് ഒരു കൺഫ്യൂഷൻ വരും. നമുക്കിത് പോയിൻറ്റ് വൺ എയ്റ്റ് ആദ്യം എഴുതി താഴെ പോയിൻറ്റ് സീറോ സീറോ ഫോർ കൊടുക്കണോ, അതോ പോയിൻറ്റ് സീറോ സീറോ ഫോർ മുകളിൽ എഴുതി പോയിൻറ്റ് വൺ എയ്റ്റ് കൊടുക്കണോ? ഇവിടെ കൺഫ്യൂഷൻ വരും. ഈ സത്യത്തിൽ എന്താ പറഞ്ഞിട്ടുള്ളത് വെച്ചാൽ മലയാളം വായിച്ചു നോക്കാം. പോയിന്റ് വൺ എയ്റ്റ് എന്ന് പറയുന്നത് നോക്കി നോക്കി, പോയിന്റ് വൺ എയ്റ്റ് മറ്റേനേക്കാൾ എത്ര മടങ്ങ് വലുതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോക്കി ഇത് എടുത്താൽ മതി. അതായത് പോയിന്റ് വൺ എയ്റ്റ് എന്ന് പറയുന്നത് പോയിന്റ് സീറോ സീറോ ഫോറിനെക്കാട്ടിലും എത്ര മടങ്ങാണ് നോക്കി നോക്കി. ഇതല്ലേ ഒരു ബേസിക് ഐഡിയ എന്നുള്ളത്. ഈ ഐഡിയ ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കുക. അപ്പോൾ ശരിക്കും എന്താണ് ഡിവൈഡ് ബൈ, നമ്മൾ ഫസ്റ്റ് പറഞ്ഞ പോയിന്റ് ആണ് വരിക, point one eight whole divide by point zero zero four ഇതാ വരിക. ഇതെങ്ങനെ ചെയ്യാം? ആദ്യം പതിനെട്ട് ബൈ നാല് ചെയ്യാം, ഉത്തരം കണ്ടുപിടിക്കുക. പതിനെട്ട് ബൈ നാല് എത്രയാണ്? പതിനെട്ട് ബൈ നാല് എന്ന് പറഞ്ഞാൽ ശരിക്കും നാലര വരും, നാല് അര വരും. പതിനെട്ട് ബൈ നാല് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്ത് നോക്കുക, പതിനെട്ടിൻ്റെ പകുതിയുടെ പകുതി നാലര. ഇനി ദശാംശം വെച്ചുള്ള കളിയാണ്. മുകളിലും താഴെയും ദശാംശം എണ്ണി നോക്കുക ആദ്യം. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് മുകളിലും താഴെയും ദശാംശം എണ്ണ, മുകളിൽ താ രണ്ട് താഴെ മൂന്ന്. എവിടെയാണോ കുറവുള്ളത് അവിടെ കൊടുക്കുക അല്ലേ. നമ്മൾ നമ്മൾ ഇപ്പോൾ മലപ്പുറത്താണ്, ഉള്ളവനില്ലാത്തവന് കൊടുക്കുക എന്നൊക്കെ പറയും. അപ്പോൾ ഈ മൂന്നും രണ്ടും അല്ലേ ഉള്ളത്. അപ്പോൾ മുകളിലാണ് ഒരെണ്ണത്തിൻ്റെ കുറവുള്ളത്, മുകളിൽ ഒരെണ്ണത്തിൻ്റെ കുറവുണ്ട്. മുകളിൽ നമ്മൾ എന്ത് ചെയ്തു, ഒരു പത്ത് വെച്ച് ഗുണിച്ചു, ഒന്ന് കുറവുണ്ടെങ്കിൽ. താഴെയാണ് കുറവുണ്ടെങ്കിൽ ഡിവൈഡഡ് ബൈ ടെൻ എടുക്കാമായിരുന്നു. അപ്പോൾ അങ്ങനെയും ചെയ്യാം. സോ നമുക്ക് four point five into ten, ഒരാൾ കമൻറ്റ് ചെയ്ത പോലെ ഫോർട്ടി ഫൈവ് ആണ് ആൻസർ ഉള്ളത്. സോ ഫോർട്ടി ഫൈവ് നമുക്ക് വളരെ ഈസി ആയിട്ട് കിട്ടി, ഫോർട്ടി ഫൈവ് ആണ് കിട്ടിയത്. അത് തന്നെയാണ് ആൻസർ വരിക. നമ്മൾ ഈ ഒരു ഫോർമാറ്റിൽ പലരും മാറിപ്പോവാറുണ്ട്. ഇവിടെ നോക്കി ആൻസർ എല്ലാവരും എഴുതിയേക്കുന്ന ഉത്തര ചോദ്യമാണ്. നോക്കി നോക്കി, ഇതാണ് ഉത്തരം മൂന്ന് ശരി അല്ല എന്നുള്ളതാണ്. എത്ര ഇതിൻ്റെ ആൻസർ വരിക പറഞ്ഞ്? ഇത് കാണുമ്പോൾ നോക്കി നോക്കി, ഒരു വാട്ടർ ബോട്ടിലിൻ്റെ കോസ്റ്റ് പതിനഞ്ചാണ്. അതല്ല കേട്ടോ ഉത്തരം. വാട്ടർ ബോട്ടിലിന് പതിനഞ്ച് റുപ്യാണ്. വെള്ളത്തിന് പന്ത്രണ്ട് രൂപ കൂടുതലാണ്. എന്തിനേക്കാട്ടിലുമാണ്? ബോട്ടിലിനെക്കാട്ടിലും കൂടുതലാണ്. ആ പക്ഷെ സിമ്പിൾ ക്വസ്റ്റ്യൻ അല്ലേ? പതിനഞ്ചെന്ന് പറഞ്ഞാൽ പന്ത്രണ്ടും മൂന്നും ശരിയാണ്. അപ്പം മൂന്നാണ് വരിക. സംഭവം സിമ്പിളായി. ഇത് ചോദിക്കണമെങ്കിൽ നിങ്ങൾ ഡിഗ്രി ലെവൽ എക്സാം വേണമെന്നില്ല. നമ്മളെ സ്കൂൾ ലെവലിലുള്ള സ്കൂളിൽ കൂടി ചോദിക്കില്ല. ഇപ്പോൾ ഇതൊക്കെ സ്കൂളിലെ കുട്ടികൾക്ക് വരെ കുറച്ചുകൂടിയൊക്കെ ലോജിക്കലി ഹയർ ലെവലാണ് പഠിക്കുക. അപ്പോൾ ഇത് ശരിക്കും നമ്മൾ ഓപ്ഷൻ വെച്ച് നോക്കാം, ഓപ്ഷൻ നോക്കാതെ നോക്കാം. ഞാൻ പൊതുവെ ഓപ്ഷൻ വെച്ചിട്ട് നോക്കിയ സമയത്ത് ഇപ്പം എന്താ എന്തുകൊണ്ടാണ് പറ്റാത്തത് നിങ്ങൾ ആലോചിച്ച് നോക്കി. ഈ പതിനഞ്ച് പന്ത്രണ്ട് പ്ലസ് മൂന്ന് എന്തുകൊണ്ടാണ് പറ്റാത്തത്? ഇത് പറഞ്ഞാൽ സാറ്റിസ്ഫൈ ചെയ്യണം. നോക്കി നോക്കി, ഇതായത് പന്ത്രണ്ട് കോസ്റ്റ് വാട്ടറിന് വെള്ളം ഇതാണ്, ഇത് ബോട്ടിൽ. നോക്കി, ബോട്ടിലിനെക്കാട്ടിലും ശരിക്കും എത്ര കോസ്റ്റ് കൂടുതലാണ് ഇവിടെ? ഇവിടെ ഒമ്പതല്ലേ കൂടുതലുള്ളൂ, അതുകൊണ്ടാണ് പറ്റാത്തത്. മൂന്നാണ് ബോട്ടിൽ. മൂന്നും ഒമ്പതും പന്ത്രണ്ടാവണം എന്തുകൊണ്ടാണ്? മൂന്നിനെക്കാട്ടിലും ഒമ്പതാ കൂടുതൽ. ഇവിടെ എത്ര വേണം കൂടുതൽ? പന്ത്രണ്ട് കൂടണം. അപ്പം അങ്ങനെ ആവണത് ഒരേ ഒരു ഓപ്ഷനേ ഉള്ളൂ, ഒന്നര. അതായത് പതിനഞ്ച് ഉണ്ടെങ്കിൽ നമ്മുടെ ഒന്നര എന്ന് പറയുന്നത് എന്തായിരിക്കും? ബോട്ടിലിൻ്റെ വിലയും ബാക്കി പതിമൂന്നര വാട്ടറിൻ്റെ പ്രൈസ് അല്ലേ പറഞ്ഞിട്ടുള്ളത്? അതെ, കോസ്റ്റ് ഓഫ് വാട്ടർ ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൽ എത്ര കൂടുതലായിരിക്കും? ഒന്നര എന്ന് പറയുമ്പോൾ ഒന്നരയും പന്ത്രണ്ടും പതിമൂന്നര. സോ ഇതാണ് കറക്റ്റ് വാല്യൂ വരിക, പന്ത്രണ്ട് കൂടുതൽ സാറ്റിസ്ഫൈ ആവണമെങ്കിൽ. അപ്പോൾ എന്താ ശരിക്കും വരിക? നമ്മോട് ചോദിച്ചിട്ടുള്ളത് ഇവിടെ ബോട്ടിലിൻ്റെ പ്രൈസാണ് ചോദിച്ചിട്ടുള്ളത്. ബോട്ടിലിൻ്റെ പ്രൈസ് പന്ത്രണ്ട് കൂടുതൽ എന്ന് പറഞ്ഞിട്ടില്ലേ? എന്തായാലും ഓപ്ഷൻ എടുക്കുമ്പോൾ ഒന്നര തന്നെയാണ്, ഒന്നരയേ ഉള്ളൂ ആൻസർ. നിങ്ങൾ നോക്കി എന്താണ് കിട്ടിയെന്നുള്ളത്. Okay, one point five one point five കിട്ടിയിട്ടുണ്ട്. സോ ഇത്രയാണുള്ളത്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ആണ്, ത്രീ ത്രീ വൺ. നമ്മളതിൻ്റെ വീഡിയോയിൽ യൂട്യൂബിൽ എജു ഓൺ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ത്രീ ത്രീ വൺ ഇതൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. എങ്ങനെ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് കാണുക? മൊത്തം കൂട്ടും വേണ്ടോ? മൂന്ന് കൊല്ലത്തെ കൂട്ടുപലിശ കിട്ടിയിട്ട് അത് കൂട്ടും വേണം. ചെയ്ത് നോക്കിയാൽ നിങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനുള്ള സമയമുണ്ട്. ലൈവ് എന്ന് വെച്ചാൽ കുറച്ചുകൂടി ഇൻട്രാക്റ്റീവ് ആക്കാം. സോ നമ്മൾ ഇനിയും ലൈവ് ചെയ്യും തീർച്ചയായിട്ടും. ആ ടു ഇൻറ്റു പന്ത്രണ്ട് പതിനഞ്ച് എന്നൊക്കെ പറഞ്ഞിട്ട് ഇക്വേഷനാണ്. നമ്മളിവിടെ എന്താ വെച്ചാൽ ഇക്വേഷൻ ഇടുമ്പോൾ നമുക്ക് പല പല സമയത്തും ഇക്വേഷൻ വർക്ക് ആവണമെന്നില്ല. അതായത് നമ്മൾ എക്സും വൈ ഒക്കെ ഒഴിവാക്കി ഒരു ലോജിക്ക് കോമൺ ലോജിക്കിൽ ആലോചിച്ചാൽ കുറച്ചുകൂടി എളുപ്പമാണ്. പക്ഷെ ഇതിനൊക്കെ ഇക്വേഷൻ്റെ ആവശ്യമാണ്. Compound interest three three one ആണുള്ളത്, ആറ് ലക്ഷമാണുള്ളത്. അപ്പോൾ ഞാനിവിടെ ആറ് ലക്ഷം എഴുതി, ഒറ്റ പത്ത് നൂറ് ആയിരം പതിനായിരം ലക്ഷം എഴുതി. ഇതിൻ്റെ അഞ്ച് ശതമാനമാണ് ഓരോ പ്രാവശ്യം വെച്ച് ഗുണിക്കേണ്ടത്. ഇവിടെ ഈ ആറ് ലക്ഷത്തിൻ്റെ അഞ്ച് ശതമാനം ഇവിടെ ഗുണിക്കുക, ഇവിടെ ഈ കിട്ടുന്ന വാല്യൂവിൻ്റെ അഞ്ച് ശതമാനം ഇവിടെ ഗുണിക്കുക, ഇവിടെ കിട്ടുന്ന ഈ വാല്യൂവിൻ്റെ അഞ്ച് ശതമാനം ഇവിടെ ഗുണിക്കുക. അതാണ് പ്രത്യേകത ഉള്ളത്. പത്ത് ശതമാനം അറുപതിനായിരമാണ്. അപ്പോൾ എത്രയായിരിക്കും അഞ്ച് ശതമാനം? അഞ്ച് ശതമാനം എന്ന് വെച്ചാൽ അതിൻ്റെ പകുതിയാണ് വരിക മുപ്പതിനായിരം.
ഇവിടെ മൂവായിരമാണ് പത്ത് ശതമാനം, അതിൻ്റെ പകുതിയാണ് വരിക. ഇവിടെ മൂവായിരം അല്ലേ പത്ത് ശതമാനം, ഒരു പൂജ്യം കളഞ്ഞാൽ മൂവായിരത്തിൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് വരും. ഇവിടെ ആയിരത്തി അഞ്ഞൂറ് നൂറ്റി അമ്പതാണ് പത്ത് ശതമാനം, അതിൻ്റെ പകുതി എഴുന്നൂറ്റി അമ്പത്. ഇതെല്ലാം കൂടി ഗുണിക്കുമ്പോഴാണ് മൂന്ന് വർഷത്തെ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് കിട്ടുക. സിമ്പിളാണ്, ഇത് വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പോൾ നമുക്കിവിടെ മൂന്ന് വർഷത്തെ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് കിട്ടിക്കഴിഞ്ഞ് പിന്നെ ആ തുകയുടെ സിക്സ് ലാക്സിനോട് കൂട്ടിയാൽ മതി. ഇവിടെ എത്ര വരും? ഇവിടെ തൊണ്ണൂറായിരം വരും അല്ലേ? ഇവിടെ നാലായിരത്തഞ്ഞൂറ് വരും, ഇവിടെ എഴുപത്തഞ്ചും വരും, ഇവിടെ ആറ് ലക്ഷം വരും. ആറ് ലക്ഷം എന്ന് പറയുമ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പൂജ്യം ഉണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പൂജ്യം ആറ് ലക്ഷം. ഇത് മുഴുവൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ സെവൻറ്റി ഫൈവ് ലാസ്റ്റ് ഉള്ളത് ഏതാണുള്ളത്? സെവൻറ്റി ഫൈവ് നോക്കി നോക്കി, ഇതല്ലേ ആൻസർ വരിക. നോക്കട്ടെ ഞാൻ എൻ്റെ കിട്ടിയത്. ഇതൊക്കെ നിങ്ങൾ ഒരുപാട് ചെയ്ത് സമയം കഴിക്കുന്ന ആൾക്കാരാണ്. ഞാനിവിടെ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. എത്രാമത്തെ ക്വസ്റ്റ്യൻ ആണ്? ക്വസ്റ്റ്യൻ നമ്പർ സെവൻ്റെ ഓൾറെഡി ആൻസർ എന്താണ്? അതെ, സെവൻറ്റി ഫൈവ് ഉള്ള six nine four five five seventy five ആണ് ആൻസർ ഉള്ളത്. സോ നമ്മൾ ഏഴ് ക്വസ്റ്റ്യൻ ആയില്ലേ? സോ ലൈവ് നമ്മളിതിൻ്റെ ഒരു പാർട്ട് ടു തീർച്ചയായിട്ടും ചെയ്യും. നിങ്ങൾക്ക് ഈ ലൈവ് കഴിഞ്ഞ് കാണുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറയാവുന്നതാണ്. സോ നമ്മളിവിടെ നല്ല ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. ഇതിലൊരു കോൺട്രഡിക്ടറി പോയിന്റ് ഉണ്ട്. ഇത് ഞാൻ ഒന്നുകൂടി ക്രോസ് ചെക്ക് ചെയ്ത് പറയാം. എനിക്കൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഇതിൻ്റെ ഒരു ആൻസർ? പകുതി എടുത്ത് ഇരട്ടിച്ചു. ഞാൻ എനിക്ക് ഹൺഡ്രഡ് ആണ് ഇതിൻ്റെ ഒരു കിട്ടിയിട്ടുള്ളത്. ക്വസ്റ്റിൽ എന്തോ എറർ ഉണ്ടെന്ന് വിചാരിക്കുന്നു. ഞാനത് കറക്റ്റായിട്ട് നോക്കിയിട്ട് തീർച്ചയായിട്ടും പറഞ്ഞു. ഇതിൽ എനിക്ക് തോന്നുന്നു ഇവിടെ പ്രോഫിറ്റ് പെർസെൻറ്റേജ് കാണാൻ പറഞ്ഞില്ല. Quantity of sold double the price ആണ്, ഹാഫ് ക്വാണ്ടിറ്റി ഉള്ളത്. ഞാനത് നോക്കിയിട്ട് പറഞ്ഞു തീർച്ചയായിട്ടും. ഇതിലെന്താ വെച്ചാൽ എനിക്ക് കിട്ടിയത് ഹൺഡ്രഡ് ആണ്, ഓപ്ഷനിലില്ല മേ ബി. നോക്കി നോക്കി നയൻ റിട്ടയർഡ് മെമ്പേഴ്സ് രണ്ട് രീതിയിൽ ചെയ്യാം. നയൻ റിട്ടയർഡ് മെമ്പേഴ്സിൻ്റെ സിക്സ്റ്റി ഫോർ ആണുള്ളത്. ഒരാൾ പോയപ്പോൾ സിക്സ്റ്റി ടു ആയി. അപ്പോൾ എട്ടാളത് സിക്സ്റ്റി ടു. ഇത് രണ്ടും കൂടി ഗുണിച്ചിട്ട് ചെയ്യാം. ഷോർട്ട് കട്ട് ഉണ്ടെങ്കിൽ എത്രയാണോ ഈ മാറ്റം വന്നത്, ഒരാളിലല്ലേ മാറ്റം വന്നത്, എത്ര കുറവ് വന്ന്, രണ്ട് കുറവ് വന്നു. പതിനെട്ട് കൂട്ടിയാലും മതി എൺപത്. രണ്ട് കൂടുതൽ അല്ലേ? നമുക്കിവിടെ എന്താ വന്നത്? സിക്സ്റ്റി ഫോർ സിക്സ്റ്റി ടു അല്ലേ ഉള്ളത്, പ്ലസ് ചെയ്യാം. സി അങ്ങനെ പറഞ്ഞ കൺഫ്യൂഷനാണ്. എപ്പോഴും ഈ ഡിഫറൻസ് വെച്ച് ചെയ്താൽ മതി. ഒമ്പത് ആളുകളുടെ അറുപത്തിനാലാണ്, ഒരാൾ പോയപ്പോൾ എട്ടാളുടെ അറുപത്തിരണ്ടായി. ഇത് രണ്ടും കൂടി മൾട്ടിപ്ലൈ ഡിഫറൻസ് എടുത്താൽ മതി. എത്ര വരും ഇവിടെ? സോ ഞാൻ ആ ക്വസ്റ്റ്യൻ, ഞാനിപ്പോൾ എട്ടാമത്തെ ക്വസ്റ്റ്യൻ കറക്റ്റ് പറഞ്ഞുതരാം നോക്കിയിട്ട്. എനിക്കതൊരു പകുതി എടുത്തപ്പോൾ എന്താണ് അൻപതെണ്ണം വിൽക്കണം നൂറ് രൂപയ്ക്ക് എന്നുള്ളതാണ്. ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം.
സോ ഇവിടെ എന്താ വന്നിട്ടുള്ളത് നോക്കാം നമുക്കിവിടെ. ഇവിടെ എനിക്ക് തോന്നുന്നു മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഇവിടെ ഒമ്പത് അറുന്നൂറ്റി നാൽപ്പത് അറുപത്തിനാല് കുറച്ച് കഴിഞ്ഞാൽ എത്ര വരും? ഇനി ഗുണിക്കേണ്ട ആവശ്യമില്ല, ഇത് പതിനെട്ട് കൂട്ടിയാൽ മതി. ഇവിടെ ഇവിടെ ഒമ്പതെണ്ണത്തിന് രണ്ടല്ലേ മാറ്റം വന്ന്, ഒമ്പത് രണ്ട് പതിനെട്ട് കൂട്ടിയാൽ മതി. എനിക്ക് തോന്നുന്നു ഇവിടെ എൺപത് അങ്ങനെയും ചെയ്യാം, രണ്ട് മാർഗമുണ്ട്. സോ ഇല്ലെങ്കിൽ നമുക്കിവിടെ ഗുണിക്കാമല്ലേ, അറുപത്തിനാല് ഇൻറ്റു ഒമ്പത് അഞ്ഞൂറ്റി എഴുപത്താറ് വരും. അറുപത്തിരണ്ട് ഇൻറ്റു എട്ട്, എട്ട് രണ്ട് പതിനാറ് ഇഷ്ടം മൂന്ന് നാല് നാനൂറ്റി തൊണ്ണൂറ്റാറ്, അഞ്ഞൂറ്റി എഴുപത്താറല്ലേ, അഞ്ഞൂറ്റി നാനൂറ്റി തൊണ്ണൂറ്റി ആറ് മൈനസ് ചെയ്താൽ മതി, പൂജ്യം വരും. പൂജ്യമുള്ള ഓപ്ഷൻ ഇവിടെ ഒറ്റൊന്നല്ലേ ഉള്ളൂ, എൺപത്. അപ്പം അതിന് ആൻസറായി. ഇല്ലെങ്കിൽ ചെയ്യാം ഒമ്പത് ടു പതിനേഴ് ഓപ്ഷൻ നമുക്ക് നോക്കാം. സോ ഒരാൾ ടു ഹൺഡ്രഡ്, മറ്റൊരാൾ ത്രീ ഹൺഡ്രഡ് എന്ന് പറയുന്നുണ്ട്. പത്താമത്തെ ചോദ്യം, ഇതിൽ സത്യത്തിൽ നമ്മളെന്താണ് ഒരു സ്ക്വയർ നീഡഡ് ടു റെക്കോ റെക്ടാങ്കുലർ ഫ്ലോറിലേക്ക് എത്ര, നമ്മളെ ഒരു വീട് വീടിൻ്റെ റൂം എന്ന് വിചാരിക്കുക. ഈ വീടിൻ്റെ റൂമിൽ നമ്മൾ ടൈല് പതിക്കണം എന്ന് വിചാരിക്കുക. അതാണ് ഈ ഒരു അപ്ലിക്കേഷൻ, ഇതിൻ്റെ അപ്ലിക്കേഷനാണ് അവിടെയുള്ളത്. ശരിക്കും ഇതിൻ്റെ ഒരു എച്ച് സി എഫ് ആണ് നിങ്ങൾ എപ്പോഴും ആലോചിക്കേണ്ടത്. ഈ ടൈല് പതിക്കണ ക്വസ്റ്റിൽ ആലോചിച്ച് നോക്കിയാൽ മതി. നമുക്കിപ്പോൾ ഇതിൽ സെൻറ്റിമീറ്റർ ആക്കാം. ഫസ്റ്റ് ചെയ്യേണ്ടത് ഇവിടെ സെൻറ്റിമീറ്റർ ആക്കി ചെയ്യാൻ ഏറ്റവും നല്ലത്. ഇവിടെ ഫൈവ് പോയിന്റ് ടു ഫൈവ് നമുക്ക് എന്താണ് നൂറ് വെച്ച് ഗുണിക്കാം, പോയിന്റ് അല്ലേ ഉള്ളത്, മീറ്റർ അല്ലേ ഉള്ളത്. അപ്പോൾ നമുക്ക് സെൻറ്റിമീറ്റർക്ക് മാറ്റാം, ഫൈവ് ട്വൻറ്റി ഫൈവ് ആക്കാം. ഇവിടെ അഞ്ഞൂറ്റി പത്താക്കി നമ്മളിവിടെ. ഇതാണ് കേട്ടോ അതിൻ്റെ അളവെന്ന് വിചാരിക്കുക, സെൻറ്റിമീറ്ററിലുള്ള അളവ് ആ റൂമിൻ്റെ ഫ്ലോറിൻ്റെ അളവാണ് വിചാരിക്കുക. ശരിക്കും ഇതിൻ്റെ എച്ച് സി എഫ് ആയിരിക്കും ആ ടൈൽ, കാരണം അതിൽ കൊള്ളണ്ടേ, ആ ഒരു സ്ഥലത്ത് ഈ ഒരു ടൈല് കൊള്ളണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇവിടെയും പറ്റണം, ലെങ്ത്തിലും വിഡ്ത്തിലും കൂടി പറ്റുന്ന ഒരു വാല്യൂ ആയിരിക്കണം. അല്ലാതെ വലിയ കുറെ എടുത്തിട്ട് കാര്യമില്ല. അപ്പൊ ലെങ്ത്തിനും വിഡ്ത്തിനും കൂടി പറ്റുന്നത് വെച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പൊ ഇത് രണ്ടിൻ്റെയും എച്ച് സി എഫ് എടുത്തിട്ട് ഡിവൈഡ് ചെയ്യുക, അതാണ് പരിപാടി. സോ എന്ത് വരും ഇതിന്? ഇതൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. മറ്റേ ക്വസ്റ്റിനൊക്കെ എല്ലാവർക്കും ചെയ്യാം, ഏത് പോലീസുകാരും ചെയ്യാന്ന് പറഞ്ഞ പോലെ ഈ ഫൈവ് ട്വൻറ്റി ഫൈവിൻ്റെയും ഫൈവ് ടെന്നിൻ്റെ ഒക്കെ എച്ച് സി എഫ് എടുത്തിട്ട് ചെയ്യണം ശരിക്കും. സോ ഇവിടെ എച്ച് സി എഫ് പതിനഞ്ചാണ് വരും. ഞാൻ വേണേൽ എച്ച് സി എഫ് കാണുന്ന നോക്കി നോക്കി അഞ്ച് വെച്ച് ചെയ്ത് നോക്കിയല്ലോ നമുക്കിവിടെ. അഞ്ച് ഒരു അഞ്ച് അഞ്ച് പൂജ്യം അഞ്ചഞ്ച് ഇരുപത്തഞ്ച്, ഇവിടെ ഒരു അഞ്ച് അഞ്ച് പൂജ്യം, ഈ നൂറ്റഞ്ച് നൂറ്റിരണ്ട് ഇനി ചെയ്യാൻ പറ്റും ഒരു ചോദ്യമാണ് നിങ്ങൾക്ക്. പക്ഷേ അഞ്ച് ഒന്ന് ആറ് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് കൊണ്ട് ചെയ്യാം.
മൂന്ന് ഒമ്പത് വരും, ബാക്കി പതിനഞ്ച്, പതിനഞ്ച് വരുമ്പോൾ മൂവഞ്ച് പതിനഞ്ച് വരും, മൂന്ന് ഒമ്പത് പന്ത്രണ്ട് മൂന്ന് നാല്. ഇനി ചെയ്യാൻ പറ്റില്ല. സോ എച്ച് സി എഫ് പതിനഞ്ചാണ്. അതാണ് ഒരു ടൈലിൻ്റെ അളവ്. എന്താണ്? പതിനഞ്ച് സെൻറ്റിമീറ്റർ നീളവും പതിനഞ്ച് സെൻറ്റിമീറ്റർ വീതിയുള്ള ടൈലായിരിക്കും. അതായിരിക്കും ഇതിൻ്റെ അളവ് വരിക. അത് വെച്ചിട്ട് വേണം ഡിവൈഡ് ചെയ്യാൻ. അപ്പോൾ ഒന്നുകൂടി പറയാം, ആ ഒരു ഏരിയ എന്ന് പറയുന്നത് എത്രയാണ് വരിക? Five twenty five centimetre, five ten centimetre. ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടി എച്ച് സി എഫ് ആണ് ഒരു ടൈലിൻ്റെ അളവ്. ആ ടൈലിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ പതിനഞ്ച് പതിനഞ്ചാണ്. ഇത് വെച്ച് കട്ട് ചെയ്ത ആൻസറായി. എത്ര വരിക? ചെയ്ത് നോക്കിയേ. നമ്മളിവിടെ ഹെവി മഴയായതുകൊണ്ടാണ് നമ്മൾ നമ്മളത് ലൈവ് കുറച്ച് വൈൻഡപ്പ് ചെയ്യാനുള്ളൊരു കാര്യം. സോ ഇവിടെ കട്ട് ചെയ്യേണ്ട ആവശ്യം എന്ന് വെച്ചാൽ പതിനഞ്ചല്ലേ, മൂവഞ്ച് പതിനഞ്ച്, ഇവിടെ മൂവഞ്ച് പതിനഞ്ച്, അഞ്ച് ഒരഞ്ച് അഞ്ച്, ബാക്കി പൂജ്യം. ഇവിടെ അഞ്ചല്ലേ വരിക, അഞ്ച് ഇരുപത്തഞ്ച്, ഒരഞ്ച് അഞ്ച്, പൂജ്യം നൂറ്റി രണ്ടല്ലേ, മൂന്ന് മൂന്ന് വരുമ്പോൾ ഇവിടെ മുപ്പത്തി അഞ്ച്, ഇവിടെ മുപ്പത്തിനാല് വരും. നമ്മൾ നേരെ ചെയ്തല്ലേ ഇവിടെ പതിനഞ്ച് വെച്ചിട്ടില്ലേ. മുപ്പത്തി അഞ്ച് ഇൻറ്റു മുപ്പത്തി നാല് വരും. നൺ ഓഫ് these ഉള്ളതുകൊണ്ട് ചെയ്ത് നോക്കുക വേണം. എത്ര വരും? മുപ്പത്തഞ്ച് ഇൻറ്റു മുപ്പത്തിനാല്, അഞ്ച് നാല് ഇരുപത് ഇഷ്ടം രണ്ട്, മൂന്ന് നാല് പന്ത്രണ്ട്, രണ്ട് പതിനാല്, പതിനാലും അഞ്ച് പത്തൊമ്പത്, നയൻ സീറോ വെച്ചിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് നോക്കാം. അഞ്ച് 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 നാല് ഇഷ്ടം ഇഷ്ടം മൂന്ന് നാല് പന്ത്രണ്ടും പതിനാലും പതിനഞ്ച് ഇരുപത്തൊമ്പത് ഇഷ്ടം രണ്ട് ഒമ്പത് വൺ വൺ നയൻ സീറോ തന്നെയാണ് ആൻസർ വരിക, വൺ വൺ നയൻ സീറോ. അപ്പോൾ ഈ ലൈവ് കണ്ടിട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടാവും. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, ഇതിൻ്റെ പാർട്ട് ടു നമ്മൾ തീർച്ചയായും ചെയ്യും. പാർട്ട് ടുവിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ട് ടൂവിലാണ് ഇനി വരാൻ കിടക്കുന്ന ചോദ്യങ്ങളൊക്കെ ഉള്ളത്. നോക്കി നോക്കി, ഇതൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. ഇത് നമുക്ക് ഓപ്ഷനിൽ നിന്ന് നോക്കാം, കിട്ടും. ഇതൊക്കെയാണുള്ളത്. ഇതിൻ്റെ ആൻസർ ഞാൻ പറയാം, സീറോ ആണ്. പെട്ടെന്ന് ഞാൻ പറയാം, കാരണം എന്തുകൊണ്ടാണ്? ഇതൊക്കെ നമുക്ക് നോക്കിയിട്ട് ഉത്തരം പറയാൻ പറ്റുന്ന ചോദ്യമാണ്. കാരണം ഈ നൂറോട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഉത്തരം നോക്കി നോക്കി, എൺപത്തഞ്ച് എൺപത്തേഴ് എൺപത്തൊമ്പത് തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റഞ്ച്, ഈ തൊണ്ണൂറ്റിയാറുണ്ട് ഇവിടെ. ഈ തൊണ്ണൂറ്റിയാറ് എന്ന് പറയുമ്പോൾ അതിൽ കുറേ ഇരട്ട സംഖ്യകളുണ്ട്. ഒരു രണ്ട് ഇരട്ട സംഖ്യ ഉണ്ടെന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? നമുക്ക് നാൽപ്പത്തെട്ട് രണ്ടല്ലേ, ഇരുപത്തിനാല് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ടല്ലേ തൊണ്ണൂറ്റിയാറ് എന്ന് പറഞ്ഞാൽ, നാല് നാൽപ്പത്തെട്ട് രണ്ട് തൊണ്ണൂറ്റാറ്. ഈ രണ്ടും ഇതിലേതെങ്കിലും അഞ്ചുണ്ട്. നോക്കി നോക്കി, എൺപത്തഞ്ചിലൊരു അഞ്ചുണ്ട്, ഇവിടെ തൊണ്ണൂറ്റഞ്ചിലൊരു അഞ്ചുണ്ട്. ഇത് തമ്മിൽ ഗുണിക്കുമ്പോൾ അഞ്ച് രണ്ട് പത്ത് വരും, ഈ അഞ്ച് രണ്ട് പത്ത് വരും. എന്തായാലും ഉത്തരത്തിൽ ലാസ്റ്റ് രണ്ട് സീറോ ഉണ്ടാവും. അപ്പൊ അങ്ങനെ ലാസ്റ്റ് രണ്ട് സീറോ ഉണ്ടാവുമ്പോൾ ഡിവൈഡഡ് ബൈ ഹൺഡ്രഡ് ചെയ്യുമ്പോൾ there is no reminder എന്നുള്ളൊരു ഫാക്ടർ വരും. കാരണം ഏതൊരു സംഖ്യ ഇപ്പൊ ആയിരത്തി ഇരുന്നൂറ് നമ്മൾ നൂറുകൊണ്ട് ഗുണിക്കുക ഹരിക്കുകയാണ്.
ശിഷ്ടം എത്രയെന്ന് ചോദിച്ചാൽ എന്താണ്? ശിഷ്ടമില്ല, there is no reminder, ഒരു ശിഷ്ടവും ഇല്ല. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളിത് നെക്സ്റ്റ് പാർട്ട് ടു വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ലൈവിൽ ആളുകൾ കാണും. ഇതൊക്കെ നമ്മളെന്താണ് സി സാറ്റിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. ഒരു പാറ്റേൺ ഉണ്ടാക്കണം. ഇതിലൊരു ശരിക്കൊരു സമയം തികയുമെന്നുള്ള അറിയില്ല. കുറേ നമ്പർ വെച്ചിട്ടുള്ള കളിക്കണം. പാറ്റേൺ വെച്ചിട്ട് three five eight three six seven ഒക്കെയാണ് ഇതിൻ്റെ നമ്പർ വരുന്നത്. സോ ഇതുപോലൊക്കെ നമുക്ക് എന്താണ് ചില ചോദ്യങ്ങളുണ്ട്. ഇത് എളുപ്പമാണ് ഈ ചോദ്യം. ഇതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ തന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ക്വസ്റ്റ്യൻ കൊടുക്കാറുണ്ട്. ഒന്ന് മുതൽ നൂറ് വരെ രണ്ട് എത്ര തവണ ആവർത്തിക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. സോ ഇത്തരം ചോദ്യങ്ങൾ ആണുള്ളത്. ഇനി പാർട്ട് ടു വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. എന്തായാലും അടുത്ത വീഡിയോയിൽ ലൈവിൽ വീണ്ടും നമ്മൾ കണ്ടിന്യൂ ചെയ്യും. ഇതുപോലത്തെ ലൈവ് വേറെ എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ലൈവായിട്ട് കാണാം. സോ ടിൽ തന്നെ ബൈ.